വി എം ടി വിയുടെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായി. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്താൻ പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയും പരിശോധന തുടർന്നു വരികയാണ്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമെന്ന് കരുതുന്ന പുഞ്ചിരിമട്ടത്ത് വീടുകളുടെ അവശിഷ്ടങ്ങൾ പോലും കാണാനില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വലിയ ഉരുളൻ പാറകൾ മാത്രമാണ് ഇവിടെയുള്ളത്. പുഞ്ചിരിമട്ടത്ത് വീടുകൾ ഉണ്ടായിരുന്നുവെന്ന് കണക്കാക്കുന്ന പ്രദേശത്ത് നിന്ന് ഒരു ഓട്ടോറിക്ഷയുടെ അവശിഷ്ടം കണ്ടെത്തി. എന്നാൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും മാറ്റാനും കഴിയുന്നില്ല. നിലവിൽ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കിട്ടിയാൽ മാത്രമേ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാകാൻ സാധിക്കുകയുള്ളൂ. പുഞ്ചിരിമട്ടത്തിന് മുകളിലായുള്ള കോളനിയിലും താമസക്കാരുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഇവിടേക്കുള്ള യാത്ര ദുഷ്കരമായതിനാൽ പരിശോധന നടത്താനുമായിട്ടില്ല. ഇന്നലെ തേയിലത്തോട്ടത്തിലകപ്പെട്ട പതിനേഴ് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. അതേസമയം ബെയിലി പാലത്തിന് സമീപത്തും മൃതദേഹത്തിനായുള്ള തിരച്ചിൽ നടത്തുകയാണ്. അവിടെ കുഴിച്ചു നോക്കിയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇന്ന് മുണ്ടക്കൈയിൽ നിന്നും ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അതേസമയം സർവകക്ഷി യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണും. മറ്റ് ബ്രേക്കിംഗ് ന്യൂസുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.